ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ ജനുവരി മാസത്തെ ഗ്രാറ്റിറ്റ്യൂഡ് challenge നമ്മൾ എല്ലാവരും കൂടി എത്ര മനോഹരമായാണ് പൂർത്തിയാക്കിയത്. ജീവിതത്തിലെ കുഞ്ഞു കാര്യങ്ങളിൽ നന്ദി കണ്ടെത്താൻ പഠിച്ച ആ ഒരു മാസം നമ്മുടെ മനസ്സിൽ എത്രത്തോളം പോസിറ്റിവിറ്റി നിറച്ചു എന്ന് എനിക്കറിയാം. ആ ഒരു പോസിറ്റീവ് എനർജി ഒട്ടും ചോർന്നു പോകാതെ തന്നെ നമുക്ക് അടുത്ത മാസത്തിലേക്ക് കടക്കണ്ടേ? അതുകൊണ്ട് ഈ ഫെബ്രുവരി മാസം ഞാൻ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത് twenty eight days happy parenting challenge. ജനുവരിയിൽ നമ്മൾ നമ്മളിലേക്ക് നോക്കിയെങ്കിൽ ഫെബ്രുവരിയിൽ നമുക്ക് നമ്മുടെ മക്കളിലേക്ക് നോക്കാം. ഓരോ ദിവസവും നമ്മൾ ഓടിത്തീർക്കുന്ന തിരക്കുകൾക്കിടയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്ന ആ കുട്ടിത്തവും ചിരിയും മക്കളുമായുള്ള ആത്മബന്ധവും തിരിച്ചു പിടിക്കാനുള്ള ഒരു ചലഞ്ച്. വലിയ കാര്യങ്ങളൊന്നുമല്ല, ദിവസവും വെറും അഞ്ച് പത്ത് മിനിറ്റ് മക്കൾക്കായി മാത്രം മാറ്റിവെക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇതിലുള്ളത്. ആദ്യത്തെ ആഴ്ച നമ്മൾ മക്കളുമായുള്ള ബന്ധം ഒന്നുകൂടി ദൃഢമാക്കാൻ ശ്രമിക്കും. രണ്ടാമത്തെ ആഴ്ച നമ്മുടെയും മക്കളുടെയും സ്ട്രെസ് എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കും. മൂന്നാമത്തെ ആഴ്ച അവരുടെ അറിവും വളർച്ചയും മെച്ചപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നാലാമത്തെ ആഴ്ച അമ്മമാരായി നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാനും സമാധാനം കണ്ടെത്താനുമുള്ളതാണ്. ജനുവരിയിലെ ആ ആവേശം ഫെബ്രുവരിയിലും തുടരാൻ നിങ്ങൾ തയ്യാറാണോ? ഈ മാസം ചലഞ്ചിൽ ഒരു ചെറിയ മാറ്റമുണ്ട്. പല അമ്മമാരും എന്നോട് പറഞ്ഞു, ദിവസവുമുള്ള തിരക്കുകൾക്കിടയിൽ challenge വീഡിയോകൾ കാണാനും അത് അന്ന് തന്നെ പൂർത്തിയാക്കാനും വലിയ ബുദ്ധിമുട്ടാണെന്ന്. നിങ്ങളുടെ ആ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഞാൻ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് ഇത്തവണ ഡെയിലി വീഡിയോകൾക്ക് പകരം ഒരാഴ്ചത്തെ ചലഞ്ചുകൾ ഒറ്റ വീഡിയോയിലായിരിക്കും ഞാൻ നൽകുന്നത്. ഓരോ ആഴ്ചയുടെയും തുടക്കത്തിൽ ആ ആഴ്ച ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ആ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ ചലഞ്ചുകൾ പൂർത്തിയാക്കിയാൽ മതി. ഇത് നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ സമ്മർദ്ദമില്ലാതെ തന്നെ മക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സഹായിക്കും. ചലഞ്ചിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലൂടെയും കമന്റിലൂടെയും കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ READY എന്ന് കമന്റ് ചെയ്യൂ. നമുക്ക് ഒരുമിച്ച് നമ്മുടെ വീടിനെ സന്തോഷമുള്ള ഒരിടമാക്കി മാറ്റാം. നാളെ ആദ്യ ആഴ്ചയിലെ ചലഞ്ചുമായി ഞാൻ എത്തുന്നതായിരിക്കും. Thank you.